ഖുതുബിയ്യത്ത് അൽഹംദുലില്ലാ നമ്മളെ നാട്ടിൽ എത്രയോ കാലം മുമ്പേ ചെയ്തു പോരുന്ന സംഗതിയാണ്. ഇപ്പം അതിനോടൊക്കെ ഒരു ഇമ്മിഷ്ടം പലർക്കും തുടങ്ങിയിട്ടുണ്ടെന്ന് കേട്ട് അള്ളാഹു ആലം. അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് നമ്മളെ നാടെത്തിയാൽ ദീനെന്നെ ഇവിടുന്ന് തകർന്നു പോകും. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ വിളിക്കൽ അത് സുന്നത്തായൊരു കർമ്മമാണ്, അത് മുത്തുനബി പഠിപ്പിച്ചതാണ്.
അപ്പോൾ ഖുതുബിയ്യത്ത് അവിടെ എഴുതാൻ കാരണം സദഖത്തുല്ലാഹിൽ കാഹിലി അദ്ദേഹം ജീലാനിയുടെ, അബ്ദുൽ ഖാദർ ജീലാനിയുടെ ഖബർ കാണാൻ വേണ്ടി പോയത്ര. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തോട് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റഹിമഹുല്ലാ പറഞ്ഞു എന്നാണ് കഥ, നിങ്ങൾ പ്രവാചകനെക്കുറിച്ച് ധാരാളം മദ്ഹ് ഗാനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്നെക്കുറിച്ച് എന്താണ് എഴുതാത്തത് എന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയും അപ്പോൾ അദ്ദേഹം എഴുതിയ ഒരു മാലയാണ് അല്ലെങ്കിൽ ഒരു മദ്ഹ് ഗാനമാണ് ഈ ഖുതുബിയ്യത്ത് എന്ന് പറയുന്നത്.
നബിയുടെ ഭൗതിക ശരീരം എന്തായിട്ടില്ല, മറവ് ചെയ്യപ്പെട്ടിട്ട് പോലുമില്ല. ഇപ്പോൾ ഖബറിങ്ങ പോയി ചോദിച്ചിട്ട് ആവശ്യം കൂടി ഇല്ല, നേരിട്ട് തന്നെ എന്താക്കാൻ പറ്റും, ചോദിക്കാൻ പറ്റും. അപ്പോൾ ഖബറിലുള്ള നബിനോടും ചോദിച്ചിട്ടില്ല, ഖബറിൻ്റെ പുറത്തുണ്ടായിരുന്ന വഫാത്തായി കിടക്കുന്ന നബിനോടും ചോദിച്ചിട്ടില്ല. ചോദിക്കണമായിരുന്നെങ്കിൽ ആ സന്ദർഭമായിരുന്നു ഏറ്റവും നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ടായിരുന്ന സന്ദർഭം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാണ്ടെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ നബി പഠിപ്പിച്ച നബിയുടെ വിദ്യാർത്ഥികളുണ്ട് സഹാബത്ത്. ഈ സഹാബത്ത് ആർക്കും എന്തായിട്ടില്ല, ഇങ്ങനെ ഒരു ഔലിയാക്കളെ വിളിക്കണമെന്നോ മറ്റൊന്നും എന്തായിട്ടില്ല, മനസ്സിലായിട്ടില്ല.
നമുക്കറിയാം, മുജാഹിദ് പ്രസ്ഥാനം നൂറ്റാണ്ടു കാലമായി നാട്ടിലുണ്ടായിരുന്ന മുസ്ലിം സമുദായത്തിലുണ്ടായിരുന്ന അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ശിർക്കൻ വിശ്വാസങ്ങളുമെല്ലാം തുടച്ചു നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ജൈത്രയാത്രയിലാണ്. അതോടൊപ്പം തന്നെ ആ നാട്ടിലുണ്ടായിരുന്ന ഇത്തരം വിശ്വാസങ്ങളൊക്കെ മാറിപ്പോവുകയും എന്നാൽ ഈ അന്ധവിശ്വാസങ്ങളെല്ലാം തന്നെ പഴയ അന്ധവിശ്വാസങ്ങളെല്ലാം പുതിയതിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പണ്ഡിതന്മാർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ആ അന്ധവിശ്വാസങ്ങളെല്ലാം ഒരു സുന്നത്തായിരുന്നു എന്നും സുന്നത്തായ കാര്യങ്ങൾ നീങ്ങിപ്പോയാൽ അത് മതത്തെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ദീനിനെ തന്നെ ഇല്ലാതാക്കുമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. നമുക്കൊരു ക്ലിപ്പിലേക്ക് ആദ്യം പോകാം.
ഖുതുബിയ്യത്ത് അൽഹംദുലില്ലാ നമ്മളെ നാട്ടിൽ എത്രയോ കാലം മുമ്പേ ചെയ്തു പോരുന്ന സംഗതിയാണ്. ഇപ്പം അതിനോടൊക്കെ ഒരു ഇമ്മിഷ്ടം പലർക്കും തുടങ്ങിയിട്ടുണ്ടെന്ന് കേട്ട് അള്ളാഹു ആലം. അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് നമ്മളെ നാടെത്തിയാൽ ദീനെന്നെ ഇവിടുന്ന് തകർന്നു പോകും. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ വിളിക്കൽ അത് സുന്നത്തായൊരു കർമ്മമാണ്, അത് മുത്തുനബി പഠിപ്പിച്ചതാണ്. പിന്നെ ഇനി അവിടെ വേറെ ആളവിടെ കൈയിടേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങളുടെ വാഹനങ്ങൾ, ഒട്ടകങ്ങൾ നിങ്ങൾക്ക് വഴിപ്പെടാതെ അത് ഓടുകയോ അത് തകരാറ് ചെയ്യുകയോ ചെയ്താൽ അള്ളാഹു റസൂൽ പറയാണ്, ഫല്യുനാദി യാ ഇബാദല്ലാഹി ഇഹ്ബിസൂ, ഔലിയാക്കളെ എൻ്റെ വാഹനങ്ങളെ എന്നെ തടഞ്ഞു വെക്കുക, നിങ്ങൾ തടഞ്ഞു വെക്കുക എന്ന് വിളിക്കൽ സുന്നത്താണ്. അത് സുന്നത്താണെന്ന് ഇമാമിങ്ങളൊക്കെ പറഞ്ഞു.
ഈ ക്ലിപ്പ് കേട്ടല്ലോ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ്, അതൊരു സുന്നത്താണ് എന്നാണ് അവർ പറയുന്നത്. സത്യത്തിൽ എന്താണ് ഈ ഹദീസിൻ്റെ വസ്തുത?
അദ്ദേഹം ഖുതുബിയ്യത്തുമായി ബന്ധപ്പെട്ടാണ് അതിൻ്റെ മജ്ലിസിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതിൽ നമുക്കറിയാം, ഖുതുബിയ്യത്ത് എന്ന് പറഞ്ഞാൽ തന്നെ സൂഫികളുടെ ഒരു വൈജ്ഞാനിക ശാഖയിൽ അല്ലെങ്കിൽ അവരുടെ ഒരു പശ്ചാത്തലത്തിൽ അവർ സംസാരിക്കൽ, ഖുത്തുബുകൾ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നതിന് ഖുത്തുബുകളുണ്ട്, അതേപോലെ തന്നെ അബ്ദാലുകളുണ്ട്, നുജബാവുകളുണ്ട്, നുക്കബാവുകളുണ്ട്, ഔത്താദുകളുണ്ട്, എന്നിങ്ങനെ കുറേ പേരുകൾ പറയാറുണ്ട്. അതെന്ന് പറഞ്ഞാൽ അവർ ഔലിയാക്കളിൽപ്പെട്ട കുറേ കാറ്റഗറി ആളുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഈ ഖുത്തുബ് എന്ന് പറയുന്നത്. അങ്ങനെ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഖുത്തുബ് മമ്പുറന്തങ്ങളാണ് എന്നാണ് അവർ പറയണത്. അതാണ് ഖുത്തുബ് സമാൻ, മമ്പുറം അലവി എന്നൊക്കെ പറയാറുള്ളത്. അപ്പോൾ ഇങ്ങനെ എല്ലാ നൂറ്റാണ്ടിലും വരുന്ന ഖുത്തുബുകളുടെ ഒരു ഖുത്തുബാണ്, അതാണ് ഖുത്തുബുൽ അഖ്താബാണ് മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമഹുല്ല എന്നാണ് അവരുടെ ഒരു വാദം. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ ഒരു കൃതി ആയതുകൊണ്ടാണ് അല്ലെങ്കിൽ മാലയായതുകൊണ്ടാണ് അവർ ഖുതുബിയ്യത്ത് എന്ന് അതിന് പേര് വെക്കുന്നത്. അപ്പോൾ ഖുതുബിയ്യത്ത് എഴുതാനുള്ളൊരു പശ്ചാത്തലം, അപ്പോൾ അതിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചു വരുന്നത്. അവരുടെ ഇടയിലുള്ളൊരു പ്രശ്നം കൂടിയാണ് അദ്ദേഹം അതിൽ അഡ്രസ്സ് ചെയ്ത് പോണത്. അപ്പോൾ ഖുതുബിയ്യത്ത് അവിടെ എഴുതാൻ കാരണം സദഖത്തുല്ലാഹിൽ കാഹിലി അദ്ദേഹം ജീലാനിയുടെ, അബ്ദുൽ ഖാദർ ജീലാനിയുടെ ഖബർ കാണാൻ വേണ്ടി പോയത്ര. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തോട് മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമുള്ള പറഞ്ഞു എന്നാണ് കഥ. നിങ്ങൾ പ്രവാചകനെക്കുറിച്ച് ധാരാളം മദ്ഹ് ഗാനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്നെക്കുറിച്ച് എന്താണ് എഴുതാത്തത് എന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയും അപ്പോൾ അദ്ദേഹം എഴുതിയ ഒരു മാലയാണ് അല്ലെങ്കിൽ ഒരു മദ്ഹ് ഗാനമാണ് ഈ ഖുതുബിയ്യത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഖുതുബിയ്യത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ബർക്കത്തുണ്ടാവും, ജീവിതത്തിൽ പ്രയാസങ്ങൾ നീങ്ങിപ്പോകും, അതുപോലെ തന്നെ അതിലെ വരികൾ അത് വളരെ മഹത്വമുള്ളതാണ് എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ ഇത് ചൊല്ലുന്നത്. അപ്പോൾ മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹിമുള്ളയുടെ പേരിൽ എഴുതപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു എന്ന് വരുത്തി തീർക്കാവുന്ന ഒരു കുറേ വരികൾ, അതിൽ വലിയ ഷിർക്കിൻ്റെ അല്ലെങ്കിൽ ബിദഅത്തിൻ്റെ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളുടെയൊക്കെ വരികൾ കടന്നുകൂടിയ ഒരു മൗലൂദാണ്, ഒരു മാലയാണ് ഈ ഖുതുബിയ്യത്ത് എന്ന് പറയുന്നത്. നമ്മുടെ ആളുകളൊക്കെ ധാരാളം ചൊല്ലിയിരുന്നു. ഇപ്പോൾ കുറേ ആളുകളത് ചെല്ലാറില്ല. നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനം ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ച് തൗഹീദ് പറഞ്ഞു കൊടുത്തതിൻ്റെ ഭാഗമായി അതൊക്കെ ജനങ്ങൾ നീക്കം ചെയ്തു. അപ്പോൾ വീണ്ടും അത് കൊണ്ടുവരുന്നു. എത്രത്തോളം മാറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ പണ്ഡിതന്മാർ പോലും ഇനി ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോയിട്ട് കാര്യമില്ല, കാരണം ആളുകളത് സ്വീകരിക്കുന്നില്ല. അപ്പോൾ നമ്മളൊന്ന് പിന്നോട്ട് പോകണം. അപ്പോൾ അത് ഇസ്തിഗാസ നടത്തുക അല്ലെങ്കിൽ മഹാന്മാരോട് ചോദിക്കുക എന്നുള്ളത് അത്ര നിർബന്ധമുള്ളൊരു കാര്യമല്ല, അല്ലെങ്കിൽ സുന്നത്ത് പോലും അല്ല. അത് വേണമെങ്കിൽ ചെയ്താൽ മതി എന്നുള്ളിടത്തേക്ക് നമ്മുടെ പ്രബോധനത്തിൻ്റെ എന്താ പറയുക, അത് എല്ലാ ജനങ്ങളിലേക്കും ഇറങ്ങി പ്രബോധനം ചെയ്യുമ്പോൾ അത് പണ്ഡിതന്മാരെ പോലും സ്വാധീനിച്ചു.
എത്തി. അതെ
അവരിൽ നിന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലുള്ള ആളുകളൊന്ന് പിന്നോട്ടടിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ അരിശം കൂടിയാണ് അദ്ദേഹം ആ സംസാരത്തിൽ, ആ ക്ലിപ്പ് മുഴുവൻ കേട്ടാൽ അറിയാം, അതുകൊണ്ട് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്.
അതെ
ഏതായിരുന്നാലും കുറേയധികം പ്രശ്നങ്ങൾ ഈ ഖുതുബിയ്യത്തിലൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതിൽ നമ്മളിങ്ങനെ പരിശോധിച്ചാൽ കാണാൻ പറ്റും. അതിലൊരു വരി ഇങ്ങനെയാണ്: യാ ഖുതുബ അഹ്ലി സമാഇ വൽ അർളി ഗൗസഹുമ യാ ഫൈല ഐനൈ വുജൂദൈഹിം വഗൗസഹുമ.
എന്നാണ് അതിലെ ഒരു വരി. എന്ന് പറഞ്ഞാൽ ആകാശഭൂമികളിലെ നിവാസികളുടെ കുത്തുബും ഗൗസുമായ സഹായിയും അച്ചുതണ്ടുമായ മുഹിയുദ്ദീൻ ഷെയ്ഖെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് അദ്ദേഹത്തോട് സഹായം ചോദിക്കുന്ന, അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്ന അപകടം പിടിച്ച വരികളാണ് ഇതിലുള്ളത്. അതേപോലെ തന്നെ യാ ഫൈല ഐനൈ വുജൂദൈഹിം വഗൈസഹുമ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മഴയും നദിയുമൊക്കെ എന്താണ് ഒഴുക്കിത്തരുന്ന ഞങ്ങളുടെ സഹായിയെ എന്നാണ് അവർ മുഹിയുദ്ദീൻ ഷെയ്ഖിനെ അഭിസംബോധന ചെയ്ത് വിളിക്കുന്നത്.
അതെ അതെ
എന്ന് പറഞ്ഞാൽ മക്കയിലെ മുശ്രിക്ക് പോലും വിശ്വസിച്ചിട്ടില്ലാത്ത, അല്ലെങ്കിൽ അവരുടെ വിശ്വാസം പോലും ഇത് ഇവർ നാണിച്ചു പോകും മക്ക മുശ്രിക്ക് എത്തിക്കഴിഞ്ഞാൽ എന്നാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ അവരോട് പോലും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയാവുന്ന മറുപടി എന്താണെന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു കൊടുക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ വലഇൻ സഅൽതുഹും മൻ നസ്സല മിനസ് സമാഇ മാഅൻ ഫഅഹ്യാ ബിഹിൽ അർള ബഅദ ഫഅഹ്യാ ബിഹിൽ അർള മിൻ ബഅദി മൗതിഹാ. ആരാണ് ആകാശങ്ങളിൽ നിങ്ങൾക്ക് മഴ ചൊരിഞ്ഞു നൽകുന്നത്, അതിനുശേഷം നിർജീവമായൊരു ഭൂമിയെ വീണ്ടും ജീവിപ്പിക്കുന്നവരാരാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ചാൽ അവർ പറയും ലയഖൂലുന്നല്ലാഹ് എന്ന് പറയുന്നതാണ്.
ലാ യഖൂലൂന അല്ലാഹ്.
പക്ഷേ ഇവരുടെ വിശ്വാസം നോക്കുകയാണെങ്കിൽ കുത്തുബ് എന്ന് പറഞ്ഞാൽ തന്നെ സൂഫികളുടെ വിശ്വാസപ്രകാരം ലോകം മുഴുവൻ നിയന്ത്രിക്കാൻ കുത്തുബുകൾ എല്ലാ നൂറ്റാണ്ടുകളിലും ഓരോ കുത്തുബുകൾ വരും. അവരുടെ ഇടവും വലവുമായി ചില അയിമത്തുകൾ വരും. അതിൻ്റെ താഴെയായിട്ട് ചില ഔത്താദുകൾ, അതേപോലെ തന്നെ അബ്ദാലുകൾ, നുജബാറുകൾ, ഇങ്ങനെ ഓരോ പേരുകളിൽ ഓരോ 40 ആളുകൾ അല്ലെങ്കിൽ 300 ആളുകൾ, ഇങ്ങനെയൊക്കെ പല എണ്ണത്തിൽ ഓരോ നൂറ്റാണ്ടുകളിൽ ആളുകൾ വരും. അവരാണ് ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് എന്ന വിശ്വാസത്തോടു കൂടിയും അല്ലെങ്കിൽ ആ വിശ്വാസത്തിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത ഒരു കൃതിയാണ് യഥാർത്ഥത്തിൽ ഈ ഖുതുബിയ്യത്ത്. അത് വീണ്ടും ചൊല്ലണം എന്നാണ്, അല്ലെങ്കിൽ അത് ജനങ്ങൾക്കിടയിലേക്ക് വന്നാൽ അത് വീണ്ടും ആ പഴയ ബറക്കത്ത് കിട്ടാൻ എന്ന് പറഞ്ഞാൽ ചെല്ലിയില്ലെങ്കിൽ ദീനിന് പോലും മോശമാണ്, ദീനിൽ പോലും അതില്ലാതാക്കി കളയുന്നു എന്നതാണ് അതിൽ അവർ പറയാൻ ശ്രമിക്കുന്നൊരു കാര്യം.
അതെ, അത് ഇന്ന് പുറത്തു പോകുന്നതാണ്.
മാത്രമല്ല അതിൽ അടുത്തൊരു വരി നോക്കുകൾ, അത് മുഴുവൻ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ അതിലുണ്ട്. അതിലടുത്തൊരു വരി ഇങ്ങനെയാണ്, വമയ്യുനാദിസ്മി അൽഫം ബി ഖൽവത്തിഹി. ഇപ്പോൾ മുഹിയുദ്ദീൻ ശേഖ് പറയണത്രേ, ആരെങ്കിലും എന്നെ ഒറ്റയ്ക്കിരുന്ന് 1000 തവണ വിളിച്ചാൽ, അതേപോലെ തന്നെ അസ്മം ബി ഹിമ്മത്തിഹി സ്വർമൽ ഗൗഫുവത്തിഹി, നല്ല ഹിമ്മത്തോടുകൂടി നല്ല ദൃഢനിശ്ചയത്തോടുകൂടി അവൻ്റെ ശ്രദ്ധയോടുകൂടി അവൻ മുഹിയുദ്ദീൻ ശേഖിനെ വിളിച്ചാൽ അജബ്തുഹു മുസ്സിരിഅൻ ലി അജ്ലി ദഅവത്തി, അവൻ എന്നോട് പ്രാർത്ഥിച്ചതിനാൽ എന്നോട് സഹായം തേടിയതിനാൽ ഞാൻ അവനക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കൊടുക്കും. അതുകൊണ്ട് ഫൽയദ്ഉ യാ അബ്ദുൽ ഖാദിർ മുഹിയുദ്ദീൻ, നിങ്ങൾ അബ്ദുൽ ഖാദിർ മുഹിയുദ്ദീൻ എന്ന് വിളിക്കൂ. നിങ്ങൾ അള്ളാഹ് എന്ന് വിളിക്കണമെന്നല്ല, നിങ്ങൾ അബ്ദുൽ ഖാദിർ മുഹിയുദ്ദീൻ എന്ന് എല്ലാ പ്രയാസഘട്ടങ്ങളിലും വിളിക്കാനാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ പറയുന്നൊരു ഭയങ്കരമായ ഒരു അപരാധവും കളവും കൂടിയാണിത്. കാരണം മുഹിയുദ്ദീൻ ശേഖ് റഹിമഹുള്ളയുടെ വിശ്വാസം എന്താണ്, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എന്തായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിലുണ്ട്. അദ്ദേഹം ജീവിച്ച നാടിൽ ഒരുപാട് അരാജകത്വം, ഒരുപാട് അനാചാരങ്ങൾ വന്നപ്പോൾ ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്കിടയിൽ പ്രഭാഷണം നടത്തി അവരെ വീണ്ടും ദീനിനെ ജീവിപ്പിച്ചു കൊണ്ടുവന്നു. അവർക്കുണ്ടായിരുന്ന വിശ്വാസങ്ങളെ മുഴുവൻ തുടച്ചു നീക്കി അദ്ദേഹം ദീനിനെ വീണ്ടും ജീവിപ്പിച്ചു കൊണ്ടുവന്നതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് മുഹിയുദ്ദീൻ, ദീനിനെ ജീവിപ്പിച്ചവർ എന്ന് പേര് കിട്ടിയത്.
അതെ
അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഉമ്മിപ്പെട്ട പേര് അബ്ദുൽ ഖാദർ എന്നാണ്.
അതെ
പക്ഷേ അതിന് മുഹിയുദ്ദീൻ എന്ന് പറയുന്നത് ഈ അർത്ഥത്തിൽ കൂടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് തൗഹീദ് പ്രചരിപ്പിച്ച് പറഞ്ഞു നടന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഇവർ ഇത്തരം ഒരു കളവ് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വ്യക്തമാണല്ലോ. ഇപ്പോൾ ഫത്ഹുർ റബ്ബാനി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ കാണാം, അദ്ദേഹം പറയാണ്, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ, ഓ മുസ്ലിമെ, നീ എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാ? വഫീ ഖൽബിക കം ഇലാഹ്, നിൻ്റെ ഹൃദയത്തിൽ എത്ര ഇലാഹുകളാണ്. എന്നിട്ടും നീ അള്ളാഹു മാത്രമാണ് ഇലാഹു എന്ന് പറയുന്നു, പക്ഷെ നിൻ്റെ ഹൃദയത്തിൽ ധാരാളം ഇലാഹുകളുണ്ട്. അതെങ്ങനെ നിനക്ക് പറയാൻ സാധിക്കും? കുല്ലു ഷൈഇൻ തഅതമിദു അലൈഹി വ തസിഖു ബിഹി ദൂനല്ലാഹി ഫഹുവ സ്വനമുക്. അള്ളാഹു അല്ലാതെ നീ അവലംബിക്കുന്ന, നീ വിശ്വസിക്കുന്ന എല്ലാ കാര്യങ്ങളും അതൊക്കെ നീ ബിംബമാണ്, നിനക്ക് ബിംബമായിട്ടാണ് നീ കരുതുന്നത്. എന്നിട്ടും നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാണ്. ലാ യൻഫഉക തൗഹീദുൽ ലിസാനി മഅ ശിർക്കിൽ ഖൽബി, ഹൃദയത്തിൽ ശിർക്ക് വെച്ചിട്ട് നീ നാവ് കൊണ്ട് തൗഹീദ് പറഞ്ഞതുകൊണ്ട്, നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതുകൊണ്ട് നിനക്ക് യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല. ലാ യൻഫഉക ത്വഹാറത്തുൽ ഖാലിബി മഅ നജാസത്തിൽ ഖൽബി, ഹൃദയം അശുദ്ധമായിട്ട് നീ എന്ത് ചെയ്യുന്നു, നാവ് കൊണ്ട് തൗഹീദ് പറഞ്ഞതുകൊണ്ട് നിനക്കൊരു ഉപകാരവും ലഭിക്കുകയില്ല എന്ന് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹിമുള്ള തൗഹീദിന് അദ്ദേഹം സ്ഥാപിക്കുകയാണ്. അല്ലെങ്കിൽ അള്ളാഹുവോട് മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടുള്ളൂ, നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഇലാഹുകൾ അത് മുഴുവനും നിങ്ങൾ ഒഴിവാക്കണം എന്ന് നിരന്തരം പ്രസംഗിക്കുകയും പറയുകയും എഴുതുകയും ചെയ്ത മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹിമുള്ളയുടെ പേരിലാണ് ഇത്തരം കൃതികൾ ഇറക്കുകയും എന്നിട്ട് അത് ചൊല്ലിയാൽ ഞങ്ങൾക്ക് ബറക്കത്തുണ്ട്, അതാണ് ചൊല്ലേണ്ടത്, ഞങ്ങൾ 1000 തവണ മൊഹീദ്ദീൻ ശൈഖിനെ വിളിക്കണം, എന്നാൽ എല്ലാ പ്രയാസങ്ങളും തീരും, അത് സുന്നത്താണത്ര, മതത്തിൽ സുന്നത്താണ് എന്ന പേരിലാണ് ഇവർ പറയാൻ ശ്രമിക്കുന്നത്.
അതെ അതെ,
അവർ വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളെങ്കിലും ഒന്ന് പൂർണ്ണമായി ഇത്തരം പണ്ഡിത വേഷധാരികൾ ഒന്ന് ഓതിയിരുന്നെങ്കിൽ, അവരൊന്ന് പാരായണം ചെയ്തിരുന്നെങ്കിൽ അവരൊരിക്കലും ഈ വാചകം പറയൂല. കാരണം ഖുർആനിൽ ഉടനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്നാണ്. കാരണം റബ്ബി റബ്ബി അള്ളാഹുമ്മ എന്ന വിളികളെ ഖുർആനിലുള്ളൂ, സുന്നത്തിലുള്ളൂ. ഒരു സ്ഥലത്ത് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞുപോയൊരു പ്രവാചകൻ്റെ പേര് വിളിച്ചു പ്രാർത്ഥിച്ച രംഗമില്ല.
ഇല്ല,
ഇപ്പോൾ മഹാന ഇബ്രാഹിം നബിയുടെ പേരോ ഇസ്മായിൽ നബിയുടെ പേരോ അല്ലെങ്കിൽ ഈസാ നബിയുടെ പേരോ കഴിഞ്ഞുപോയ ഏതെങ്കിലും ഒരു പ്രവാചകൻ്റെ പേര് വിളിച്ചിട്ട് എൻ്റെ പ്രയാസങ്ങൾ നീക്കിത്തരണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പ്രവാചകനോട് ഒരിക്കൽ പോലും അവിടുത്തെ വഫാത്തിന് ശേഷം അവിടുത്തെ ഖബറിൻ്റെ ചാരത്ത് വന്നിട്ടോ അല്ലാതെയോ എന്തെല്ലാം പ്രയാസങ്ങൾ സ്വഹാബത്തിൻ്റെ കാലത്തുണ്ടായി. മഹദിയായ നമ്മുടെ ഉമ്മ ആയിഷ ബി റളിയല്ലാഹു അൻഹ പ്രവാചകൻ്റെ ഖബറിൻ്റെ ചാരത്തൊരു ഒരു വിരിപ്പിൻ്റെ അപ്പുറത്താണ്, ഒരു വിരിയുടെ അപ്പുറത്താണ് നമ്മുടെ ഉമ്മ ആയിഷ ബി റളിയല്ലാഹു അൻഹ ജീവിക്കുന്നത്. പക്ഷെ എന്തെല്ലാം പ്രയാസങ്ങൾ, ജമൽ യുദ്ധം നടന്നു, സിഫീൻ നടന്നു, അവിടെ ഒരുപാട് പ്രയാസങ്ങളുണ്ടായി, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ, അവർക്ക് വരൾച്ചയുണ്ടായി. ഇതൊക്കെ ഉണ്ടായിട്ടും ഒരിക്കലും ഒരു സ്വഹാബി വന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആളുകൾ, ബദറിൽ പങ്കെടുത്ത മഹാന്മാരായ സ്വഹാബത്ത്, ഉഹുദിൽ പങ്കെടുത്ത ആളുകൾ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ഉമ്മമാർ ഒക്കെ ജീവിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ പ്രവാചകൻ്റെ ഖബറത്ത് ആയിഷബിയുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ട് ഒരു സന്ദർഭത്തിൽ പോലും പ്രവാചകരെ ഞങ്ങൾക്കിങ്ങനെ പ്രയാസമുണ്ടല്ലോ, ഞങ്ങളുടെ പ്രയാസങ്ങൾ നീക്കിത്തരുമോ എന്ന് ചോദിക്കുന്നൊരു സന്ദർഭം പോലും ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയും ചെയ്തു. മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ അംറു ബിൽ ഇത്തിബാ വന്നഹിയു അനിൽ ഇബ്തിദാ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയാണ്, വഖദ് അജ്ദബു മറാത്തിൻ വദഹമത്തുഹും നവായിബു ബഅദ മൗതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ്റെ വഫാത്തിന് ശേഷം ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും സ്വഹാബത്ത് ഫഅല്ലാ ജാഉ ഫസ്തസ്ഖൗ വസ്തഗാത്തു എന്ന ഖബറിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ്റെ ഖബറിൻ്റെ ചാരത്ത് വന്നിട്ട് അവർ മഴ തേടിയില്ല, അവർ ഇസ്തിഗാസ നടത്തിയില്ല, പ്രവാചകൻ്റെ ചാരത്തേക്ക് ഈ പ്രയാസങ്ങൾ പറഞ്ഞവർ വന്നില്ല. എങ്ങനെയുള്ള പ്രവാചകനാണ്, എങ്ങനെയുള്ള മനുഷ്യനാണ്? വഹുവ അക്രമുൽ ഖൽഖി അലല്ലാഹി അസ്സ വജല്ല, സൃഷ്ടികളിൽ ഏറ്റവും നല്ല മനുഷ്യനാണത്. മുഹീദ്ദീൻ ശേഖിനേക്കാളും 100 മടങ്ങ് അപ്പുറമുള്ള ഈ ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളെക്കാളും പവിത്രമായ പ്രവാചകൻ്റെ ചാരത്തേക്ക് ഒരിക്കൽ പോലും സ്വഹാബത്ത് വന്നില്ല. അതുകൊണ്ട് ബൽ ഖറജ ഫീഹിം സയ്യിദുന ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ബിൽ അബ്ബാസി അമ്മിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ മുസല്ല ഫസ്തസ്ഖാ ബിഹി എന്ന് പറഞ്ഞാൽ മഴയില്ലാതെ വരൾച്ചയുണ്ടായൊരു സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു എന്താ ചെയ്തത്? പ്രവാചകൻ്റെ പിതൃവ്യൻ അവിടുത്തെ എളാപ്പ അബ്ബാസ് റളിയല്ലാഹുവിനെ കൊണ്ട് അവർ മുസല്ലയിലേക്ക് ചെന്ന്, മൈതാനത്തേക്ക് ചെന്ന് അവിടെ നമസ്കരിക്കുന്നവർ പ്രാർത്ഥിക്കുന്ന, അല്ല പ്രവാചകൻ്റെ ഖബറിലേക്ക് വരുന്ന രംഗമില്ല. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം അവസാനം പറയാണ്, ഫഖ്തദി അയ്യുഹൽ മുസ്ലിം, അതുകൊണ്ട് മുസ്ലിമായ മനുഷ്യ നീ പിൻപറ്റേണ്ടത് ഇൻകുൻ തഅബുദല്ലാ, നീ അള്ളാഹുവിൻ്റെ അടിമയാണെങ്കിൽ ബി സലഫിക സ്വാലിഹ്, നിനക്ക് മുൻകാലത്ത് കഴിഞ്ഞുപോയ ഈ സ്വഹാബത്തിനെയും താബിയകളെയുമാണ് നീ പിൻപറ്റേണ്ടത്. വതഹഖ്ഖി തൗഹീദുൽ ഖാലിസ്, നീ തൗഹീദിനെന്ത് ചെയ്യണം? അത് ദൃഢപ്പെടുത്തണം, മുറുകെ പിടിക്കണം. ഫലാ തഅബുദ ഇല്ലല്ലാഹ്, നീ അള്ളാഹുവിനല്ലാതെ ആരാധിക്കരുത്. വലാ തുശ്രിക് ബി റബ്ബിക അഹദ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് എന്നിങ്ങനെ അദ്ദേഹം സ്വഹാബത്തിൻ്റെ കാലത്ത് സംഭവിച്ചിട്ടില്ല. നമ്മുടെ മാതൃക ഇതാണ് എന്ന് പറഞ്ഞ് മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ എല്ലാവരും സർവാംഗീകൃതനായ, എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ പോലും ഇത്തരം വിഷയങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ,
ഏതായിരുന്നാലും
ഇതിലേക്ക് എനിക്ക് ആഡ് ചെയ്യാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിനു ശേഷം സഹാബിമാർ അനുഭവിച്ച ഒന്നാമത്തെ പ്രശ്നമെന്ന് പറയുന്നത് അടുത്ത ഖലീഫ ആരായിരിക്കണം എന്നുള്ളതാണ്.
കൂട്ടിച്ചേർക്കും. അതെ
അതെ അതെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു അവിടെ എല്ലാമെല്ലാം. ഇനി നബി കൈകാര്യം ചെയ്തിരുന്ന ഒരു വലിയൊരു മേഖലയാണ് ആ ഭരണമേഖല എന്ന് പറയുന്ന കാര്യം. അതുപോലെ തന്നെ മുസ്ലിം ഉമ്മത്തിന് നേതൃത്വം നൽകുക എന്ന് പറയുന്ന മേഖല, അത് ആരായിരിക്കണമെന്ന തർക്കം വന്നു. അപ്പോൾ ഫുഖഹാക്കൾ അല്ലെങ്കിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ ഫിഖ്ഹുൻ നവാസിൽ അഥവാ പുതിയതായി ഉണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കർമ്മശാസ്ത്രം വിശദീകരിക്കുന്നിടത്ത് സഹാബികളുടെ കാലഘട്ടത്തിലുണ്ടായ ആദ്യത്തെ ഫിഖ്ഹുൻ നവാസിലായിക്കൊണ്ട് പരിചയപ്പെടുത്തുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണമാണ്.
അതെ,
അപ്പം നബി മരിച്ചു, നബിയുടെ ഭൗതിക ശരീരം മറവ് ചെയ്തിട്ടില്ല.
അവിടെ അതെ
അവിടെ സഹാബത്ത് ചെയ്യുന്നത് ഇജ്തിഹാദ് ചെയ്യാൻ പോവാണ്, ആരാണ് അടുത്ത ഖലീഫയാകേണ്ടത്, ആരാണ് അടുത്ത ഇമാമാകേണ്ടതെന്നാണ്.
അതെ അതെ, അവിടെ നബിയോട് ചോദിച്ചിട്ടില്ല,
അല്ല, നബിയോട് ചോദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസാറുകളുടെയും മുഹാജിറുകളുടെയും ഇടയിൽ തർക്കം വന്നു.
തർക്കം വന്നു.
ഞങ്ങളെ കൂട്ടത്തിൽ നിന്നാണ് ഖലീഫമാർ എന്ന് അൻസാർ പറഞ്ഞപ്പോൾ, അൻസാരികൾ പറഞ്ഞപ്പോൾ അല്ല, ഞങ്ങളെ കൂട്ടത്തിൽ നിന്നാണെന്ന് മുഹാജിറുകൾ പറഞ്ഞു.
അവിടെ
അപ്പോൾ എന്താണ് അവിടെ ഈ ഇത്തരത്തിൽ ഖുറൈശികളായ അതല്ലെങ്കിൽ മുഹാജിറുകളായ സഹാബിമാർ പറയുന്നത് കാണാൻ സാധിക്കും, ഞങ്ങളിൽ നിന്ന് ആണ് ഉമറാക്കൾ ഉണ്ടാവുക, നിങ്ങളിൽ നിന്ന് വുസറാക്കളാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടാകുന്നുണ്ട്. 3 ദിവസം എന്തായി തർക്കമുണ്ടായി.
തർക്കമുണ്ടായി.
മൂന്നാമത്തെ ദിവസമാണ് ഇസ്ലാമിക ലോകത്തെ ഒന്നാമത്തെ ഖലീഫയെ തിരഞ്ഞെടുക്കേണ്ടത്.
അതെ,
നബിയുടെ ഭൗതിക ശരീരം എന്തായിട്ടില്ല, മറവ് ചെയ്യപ്പെട്ടിട്ട് പോലുമില്ല. ഇപ്പോൾ ഖബറങ്ങ പോയി ചോദിച്ചേണ്ട അവസ്ഥ കൂടി ഇല്ല, നേരിട്ട് തന്നെ എന്താക്കാൻ പറ്റും, ചോദിക്കാൻ പറ്റും. അപ്പോൾ ഖബറിലുള്ള നബിനോടും ചോദിച്ചിട്ടില്ല, ഖബറിൻ്റെ പുറത്തുണ്ടായിരുന്ന വഫാത്തായി കിടക്കുന്ന നബിനോടും ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല,
ചോദിക്കണമായിരുന്നെങ്കിൽ ആ സന്ദർഭമായിരുന്നു ഏറ്റവും നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ടായിരുന്ന സന്ദർഭം.
നല്ല സന്ദർഭം.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ നബി പഠിപ്പിച്ച നബിയുടെ വിദ്യാർത്ഥികളുണ്ട് സഹാബത്ത്. ഈ സഹാബത്ത് ആർക്കും എന്തായിട്ടില്ല, ഇങ്ങനെ ഒരു ഔലിയാക്കളെ വിളിക്കണമെന്നോ മറ്റൊന്നും എന്തായിട്ടില്ല, മനസ്സിലായിട്ടില്ല. ഇത് ചില ആളുകൾ അവരുണ്ടാക്കിയ അവരുടെ സ്വന്തം മനസ്സിലാക്കലുകൾ മാത്രമായിട്ട് ഇതിനെ കാണാൻ കഴിയുള്ളൂ എന്നുള്ളത് കൂടിയാണ് ഇതിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്.
അതെ, ചിന്തിക്കുന്ന ആളുകൾക്ക് ഉസ്താദ് പറഞ്ഞ പോലെ ഈ പോയിന്റുകൾ ധാരാളമാണ്.
ധാരാളമാണ്.
നബിയുടെ ജീവിതം എന്താണ്, പ്രവാചകന്റെ ശേഷം സ്വഹാബത്തിൽ എന്ത് സംഭവിച്ചു എന്നൊക്കെ കൃത്യമാണ്.
അതെ
പക്ഷെ അത് ഒരാൾക്ക് വിശ്വസിക്കാൻ, അയാൾക്ക് മനസ്സിലാക്കാൻ ഇത്തരം വാറോലകളുടെ പിന്നാലെ പോകാതെ ശരിയായ ദീനോടെ വന്നിട്ടുണ്ടല്ലോ ഒരു 3 നൂറ്റാണ്ട് കാലമെങ്കിലും, അതിനെ സ്വീകരിച്ചാൽ മതിയാവും.
അതെ, തീർച്ചയായിട്ടും
അതിലുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചു വിശുദ്ധ ഖുർആൻ ഒരു ആവർത്തി മര്യാദക്ക് അർത്ഥം വായിച്ചിരുന്നെങ്കിൽ അതിന് ഇവരെ പ്രമേയം തന്നെ എന്താണ്, വിശുദ്ധ ഖുർആനിൽ നിന്ന് അതിൻ്റെ അർത്ഥം പഠിക്കേണ്ടതില്ല, സൂറത്തുൽ ഫാത്തിഹയുടേത് പോലൊന്നാണ്.
വായിച്ചത് പഠിക്കേണ്ടതില്ല. അതെ,
പിന്നെ പലപ്പോഴും ഇവർ ഖുർആൻ ഉദ്ധരിക്കാറുള്ളത് അതിൻ്റെ ഒരു ബർക്കത്തിന് വേണ്ടിയാണ്, ദലീലുകളായിക്കൊണ്ട് ഖുർആൻ കൊണ്ടുവരാറില്ലല്ലോ.
വരാറില്ല.
ഖുർആനിലൊരു ആയത്ത് നമ്മളെന്തെങ്കിലും തെളിവ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇമാമ് പറഞ്ഞു ഈ ഇമാമ് പറഞ്ഞു എന്ന് പറയല്ലാതെ വിശുദ്ധ ഖുർആനിലെ ആയത്ത് കൊണ്ട് ഇതിങ്ങനെ സ്ഥിരപ്പെട്ടിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് കൊണ്ട് ഇത് സ്ഥിരപ്പെട്ടിട്ടുണ്ടെന്നല്ല അവരെ സംസാരം ഉണ്ടാകുക. അപ്പോൾ ഇതൊക്കെ എന്താ ഇവരെ വളർത്തിക്കൊണ്ടുവന്നത് തന്നെ എങ്ങനെയാണ്, വിശുദ്ധ ഖുർആനിൻ്റെ അർത്ഥം എങ്ങാനും അവർ ആത്മാർത്ഥമായി ഒരു പ്രാവശ്യം വായിച്ചിരുന്നെങ്കിൽ അവർക്ക് യഥാർത്ഥ ഇസ്ലാമിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീഖ് ലഭിക്കുമായിരുന്നു എന്ന് മാത്രം തന്നെയാണ് ഇതിലും സൂചിപ്പിക്കാനുള്ളത്.
അതെ, സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഈ ക്ലിപ്പിൽ നമ്മൾ കേട്ടത് പിന്നെ അതിൻ്റെ വസ്തുത മുഷ്താഖ് അൽ ഹികമി ഇവിടെ പറഞ്ഞല്ലോ. പക്ഷേ ഇമാമിയങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. അതായത് ഇത് ദീനിന്ന് പുറത്തു പോകണ വിഷയമാണ്. എന്ത് ഖുതുബിയത്ത് നടത്തിയിട്ടില്ലെങ്കിൽ ദീനിന്ന് പുറത്തു പോകുമെന്നാണ് പറയുന്നത്. പ്രമാണം എന്താണ് പറയുന്നത്? ഇത്തരം വിഷയങ്ങൾ വന്നാൽ അവൻ ദീനിന്ന് പുറത്തു പോകുന്നുള്ളതാണ്. അപ്പോൾ ഈ ഹദീസിൻ്റെ പ്രാമാണികത എന്താണെന്നാണ് ശരിക്കും നമുക്കിവിടെ ബോധ്യപ്പെടേണ്ടത്.
അതിൽ ഇത് ഹദീസാണെങ്കിലല്ലേ അതിൻ്റെ പ്രാമാണികത തപ്പേണ്ടതുള്ളൂ. ഇതാണ് അതിൽ ഒന്നാമത് പറയാനുള്ളത്. ഇവിടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയുന്ന, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ കളവ് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇമാമുമാരുടെ പേരിൽ കളവ് പറയാന്നുള്ളതൊരു സംഭവമല്ല.
എല്ലാ ഇമാമുമാരും സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതിന് ഈ എല്ലാ ഇമാമുമാരും എന്നുള്ളത് ഇനി മൂപ്പര് നാട്ടിലെ വല്ല പള്ളിയിലുള്ള ഇമാമുമാർ പറഞ്ഞതാണെന്ന് നമുക്കതറിയില്ല.
അതെ അതെ,
കാരണം അഹ്ലുസുന്നയുടെ ഇമാമുമാരെന്നറിയപ്പെടുന്ന ഇമാമുമാരൊന്നും ഇങ്ങനെ മരിച്ച ആളുകളോടും അതുപോലെ തന്നെ ഔലിയാക്കളോടൊക്കെ പ്രാർത്ഥിക്കാന്ന് പറയേണ്ടത് സുന്നത്താണെന്നൊന്നും പറയില്ല.
ഇല്ല,
അത് പറയില്ല. അത് എന്താണ് ഏതൊരു എന്താണ് പറയുക, സാധാരണ പറയുക സ്വരീഹുൽ അഖിലുള്ള നല്ല ബുദ്ധിയുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തന്നെ അത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്.
അതെ,
പിന്നെ ഇയാൾ പറഞ്ഞ യാ ഇബാദല്ലാ ഹബിസു എന്ന് പറഞ്ഞ ഒരു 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 ഹദീസ് എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരു വാറോല എന്ന് പറയാൻ പറ്റുള്ളൂ.
വേറല്ല,
ഇപ്പോൾ ഇബ്നു സുന്നി ഉദ്ധരിച്ചിട്ടുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട് ഇബ്നു സുന്നി ഉദ്ധരിച്ചു, തൊബ്രാനി ഉദ്ധരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഒക്കെ ശരിയാണ്, ഒക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. പക്ഷെ ഇവരാരും സഹിഹായ ഒരു സനദിലൂടെ പോലും എന്തായിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഈ ഹദീസ് എന്ന് പറയുന്ന രൂപത്തിൽ എത്തുന്നതായിട്ട് ആരും ഉദ്ധരിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നബിയിലേക്ക് ചേർത്തി പറയുക എന്നുള്ള നബിയുടെ പേരിൽ പറയുന്ന ബോധപൂർവം പറയുന്ന കളവാണ്.
കളവാണ്.
മനസ്സിലാണ്ടല്ലോ. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ശിഷ്യന്മാർക്ക് ഉപദേശം നൽകുമ്പോൾ എന്താ പറഞ്ഞത്? ഇദസ്തഅൻത ഫസ്തഇൻ ബില്ല ഇദാ സഅൽത ഫസ്അലില്ല എന്നാണ്. ഇദാ സഅൽത ഫസ്അലില്ല, നീ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് ചോദിക്കുന്ന പറഞ്ഞത്. അവിടെ ഇനി അവൻ്റെ ഒട്ടകം എന്താണ് പറയുക, അവൻ പറഞ്ഞു കേൾക്കണില്ല എന്നുണ്ടെങ്കിൽ അള്ളാഹു ഇതിനെ അനുസരിപ്പിച്ച് തരണം എന്നാണ് അള്ളാഹിനോട് ചോദിക്കാന്നല്ല, എന്താ
ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ
അതെ
അള്ളാഹുവിനോട് ചോദിക്കണം എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഫൈദസ്തഅൻത പിന്നെ പറഞ്ഞ എന്താണ്? നീ സഹായം തേടുകയാണെങ്കിൽ ഫസ്തഇൻ ബില്ല, നീ സഹായം തേടേണ്ടത് അള്ളാഹുവിനോടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ അവിടെയാണ് എന്ത് പറയേണ്ടത്? നിങ്ങളുടെ ഒരു ഒട്ടകം അത് ഏതെങ്കിലും ഒരു അർദുൻ ഫലാത്തിൽ വെച്ച്, അപ്പോൾ അതിൽ വേറെ രസം കൂടിയുണ്ട്, അർദുൻ ഫലാത്താണ്. അപ്പോൾ അർദുൻ ഫലാത്ത് അല്ലാത്തടത്തൊന്നും ഇനി ഒട്ടകം എന്തെങ്കിലും കുരുത്തക്കേട് കളിച്ചാലോ എന്നുള്ളതാണ്. അപ്പോൾ അർദുൻ ഫലാത്തിൽ വെച്ച് എന്താണ് ഇദ്ദേഹം പറഞ്ഞ മാതിരി പറഞ്ഞത് കേൾക്കണില്ല അല്ലെങ്കിൽ അനുസരിക്കണില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ഔലിയാക്കളെ വിളിച്ചോളി എന്നാണ് പറഞ്ഞത്.
അതെ
അങ്ങനെ ഔലിയാക്കളെ വിളിച്ചോളി എന്ന് എന്തായിട്ടില്ല നബി പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇനി ഇത് അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ആളുകളോ ഇത് കേൾക്കുന്നുണ്ടാവുമല്ലോ, അവർ കൊടുന്നാൽ മതി.
അതെ
അതായത് ഔലിയാക്കളെ വിളിക്കാൻ പറഞ്ഞു എന്ന് അവിടെ പറഞ്ഞു. യാ ഇബാദല്ലാ അഹ്ബിസു എന്നാ പറഞ്ഞു. യാ ഇബാദല്ലാ അഹ്ബിസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔലിയാക്കളെ പിടിച്ചോളി എന്നതിന് അർത്ഥമില്ല. അറബി തിരിയണ മനുഷ്യന്മാരാണെങ്കിൽ അബ്ദ് എന്ന പദത്തിൻ്റെ ബഹുവചനാണ് ഇബാദ്. യാ ഇബാദല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ അടിമകളെ അഹ്ബിസു, നിങ്ങളൊന്നതിനെ പിടിച്ചേരി എന്നുള്ളതേ ഉള്ളൂ. ഉണ്ടെങ്കിൽ തന്നെ ഒന്നത് ലൈഫാണ്. ഇനി ഈ ഉസൂലുൽ ഹദീസിൻ്റെ ഒരു അടിസ്ഥാന ചർച്ചകളൊക്കെ നടത്തുന്ന സമയത്ത് പണ്ഡിതന്മാർ പറയും, ഇനി ഇൻ കേസ് ഇതെങ്ങനെ സഹിഹായാലോ, ഇൻ സഹ, ഇനി സഹിഹാണെന്ന് സങ്കല്പിച്ചാൽ തന്നെ ഇത് ഈ പറഞ്ഞ അർവാഹുൽ ആലിയ ഉന്നതാത്മാക്കളാണ്, അതല്ലെങ്കിൽ ഖബറിൽ കിടക്കണോലാണ് എന്നൊക്കെ പറയണമെങ്കിൽ അതിന് വേറെ തെളിവ് വേണം.
പ്രവാചകനിൽ നിന്ന് അത് ആ നിലക്ക് അതിന് ശറഹ് വരാത്തോടത്തോളം കാലഘട്ടം ആ നിലക്ക് എന്താക്കാൻ പറ്റില്ല, വ്യാഖ്യാനിക്കാൻ പറ്റില്ല. അങ്ങനെ വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിൽ അതിന് ദുർവ്യാഖ്യാനം എന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ അതിന് സാധ്യത പറഞ്ഞത് പണ്ഡിതന്മാരെ കൂട്ടത്തിൽ പറഞ്ഞത് വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് കുറേ ജുന്തുകളുണ്ട്, സൈന്യങ്ങളുണ്ട്. അവന് ആ ജുന്തുകളെക്കുറിച്ച് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇത് അള്ളാഹിൻ്റെ ജുനൂദുകളിൽ പെട്ടിട്ടുള്ള നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്ത ജീവികളാകാം, ജീവിച്ചിരിക്കുന്ന ജീവികളാകാം, സൃഷ്ടികളാകാം എന്നാണ്.
അതെ
അപ്പോൾ അങ്ങനെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്ത സൃഷ്ടികൾ എന്നുള്ള ചർച്ച ചെയ്തപ്പോൾ ചില പണ്ഡിതന്മാരെന്ത് പറഞ്ഞു, ഇത് മലക്കുകളാകാം. സഹീഹാകുകയാണെങ്കിൽ തന്നെ യാ ഇബാദല്ലാഹ് ഹബിസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മലക്കുകളാകാനാണ് സാധ്യത. വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞ് കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ കഴിയാത്ത ജീവികളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളാണല്ലോ ജിന്നുകൾ, അവരും ആവാം, ഇതിൽ മുസ്ലിമായ ആ ജിന്നുകളുമാകാം.
അതെ ആവാം,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒട്ടകം ഇങ്ങനെ ഓടിപ്പോണ സമയത്ത് ഒട്ടകത്തിനെ പിടിക്കുക എന്നുള്ളത് അത് സൃഷ്ടികളുടെ കഴിവിൽ പെട്ടൊരു കാര്യമാണ്. അപ്പോൾ സൃഷ്ടി കഴിവിൽപ്പെട്ടൊരു കാര്യം സഹായം തേടുന്നതിലേക്ക് മാക്സിമം പോയി കഴിഞ്ഞാൽ ഇതെത്തുള്ളൂ. അങ്ങനെ തന്നെയാണെങ്കിൽ തന്നെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തല്ല, മരിച്ചുപോയ ആളുകളോ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കുറേ അർവാഹുകളുണ്ട്, അർവാഹുകളാണ് എന്നുള്ളതൊന്നും എന്തില്ല, ഇത് തെളിവില്ല, ഇതേ ഉള്ളൂ ഉണ്ടെങ്കിൽ തന്നെ എന്നാണ്.
തെളിവല്ല. അതെ അതെ
പക്ഷേ ഇതിൽ വേറെ രസമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗത്തിൽ തന്നെ അവരിങ്ങനെ കുറച്ച് പ്രസംഗിക്കുന്ന അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, ചില ആളുകൾ പറഞ്ഞത് മലക്കായ പ്രശ്നമില്ല, വേറെ കുറച്ച് ആൾക്കാർക്ക് ജിന്നായ പ്രശ്നമില്ല, ഇത് ഔലിയാക്കളാകുമ്പോഴേ പ്രശ്നമുള്ളൂ എന്നാണ്. എല്ലാവരും പ്രശ്നം തന്നെയാണ്, എല്ലാവരും പ്രശ്നമാണ്.
അതെ
കാരണം വെച്ചാൽ ഈ ഹദീസ് ലൈഫാണ് ഒന്ന്. ഇനി ഇമാം നബിയെ പോലെയുള്ള ആളുകൾ അദ്കാറിലൊക്കെ ഇതിനെ കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു യാത്രക്കാരൻ്റെ ദിക്കറായിട്ട് യാ ഇബാദല്ലാ ഹബിസു എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ദിക്കറാകണമെങ്കിലും എന്ത് വേണം, ഇത് സ്ഥിരപ്പെടണം.
അതെ
സ്ഥിരപ്പെടാത്തിടത്തോളം കാലം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ചർച്ചയിലേക്ക് പോകുന്നേ ഇല്ല. എന്നാൽ വേറെ ചില ആൾക്കാർ ഇവിടെ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വസ്തുത, ഇപ്പം മുജാഹിദ് പ്രസ്ഥാനം നേരത്തെ പറഞ്ഞതുപോലെ നൂറ്റാണ്ട് കാലമായി ഇവിടെ പ്രബോധന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കാലഘട്ടം മുതലേ ഇവിടെയുള്ള സൂഫികളും ബറേൽവികളും ഈ പറഞ്ഞ കഷ്ണം കൊണ്ടുവന്നുകൊണ്ട് ഇത് മരിച്ചുപോയ ആളുകളോട് ഇസ്തിഗാസ നടത്താനുള്ള തെളിവാണെന്ന് പറഞ്ഞ കാലത്ത് അന്ന് മുതൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ അന്നത്തെ നേതാക്കന്മാരും പണ്ഡിതന്മാരും പറഞ്ഞൊരു മറുപടി ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞ മറുപടിയുടെ രൂപത്തിലാണ് അവർ മറുപടി പറഞ്ഞത്. അപ്പോൾ ആ മറുപടി പറഞ്ഞപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം വേറെ കുറേ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടുണ്ട് ഇത് ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി തെളിവുണ്ടാക്കുകയാണ്, ഇത് ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി തെളിവുണ്ടാക്കുകയാണെന്നാണ്.
അതെ
നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിനോടല്ലാതെ ഒന്നും ചോദിക്കരുത് എന്ന് നാഴികക്ക് 40 വട്ടം ആവർത്തിച്ച് പറയുന്ന തൗഹീദിൻ്റെ ഉടമകളാണ് യഥാർത്ഥ മുജാഹിദുകൾ, യഥാർത്ഥ സലഫികൾ. സലഫികളുടെ കൂട്ടത്തിൽ അങ്ങനെ ഒരാളും ഒരു ജിന്നിനോടും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടില്ല. അതേപോലെ തന്നെ പ്രാർത്ഥന എന്നുള്ളത് അള്ളാഹുവിന് മാത്രം നൽകേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൃത്യമായി ഒരു മൻഹജുണ്ട്.
ആ മൻഹജ് എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ സഹാബത്ത് എങ്ങനെ മനസ്സിലാക്കി എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഹദീസ് നബിയിലേക്ക് ചേർത്തി പറയുന്നതായി കൊണ്ട് ഒന്നും തന്നെ സഹിഹായി വന്നിട്ടില്ല. പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിലേക്ക് ചേർത്തി പറയാവുന്ന ചില വാചകങ്ങൾ, ഇതിനോട് സാമ്യതയുള്ള വാചകങ്ങൾ എന്തായിട്ടുണ്ട്, ചിലത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിലേക്ക് ചേർത്തി പറയുന്നതായതുകൊണ്ട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൻ്റെ ഒരു ഹുക്മ കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ചർച്ച നടത്തിയ പണ്ഡിതന്മാർ പറഞ്ഞു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുകൊണ്ട് അതിനെ മൗഖൂഫായിക്കൊണ്ടുള്ള അഥവാ സഹാബിയുടെ ഒരു വാക്ക് എന്നുള്ള പദപ്രയോഗത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതിനെ എന്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, നബി പറഞ്ഞതായിക്കൊണ്ടുള്ള ആ ഒരു ഹുക്കുമിലേക്ക്, ഹുക്കുമെന്ന് പറഞ്ഞാൽ വിധിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിൻ്റെ റസൂൽ അഹ്ലു കിതാബിൽ നിന്നും അവരുടെ ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങൾ ഉദ്ധരിക്കുവാൻ അനുവാദം കൊടുത്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ അങ്ങനെ അനുവാദം കൊടുത്ത സഹാബിമാർ പറയുന്ന വാക്കുകൾ ഒന്നുകിൽ അവരുടെ ഇജ്തിഹാദിൻ്റെ, അതായത് അവരുടെ ഗവേഷണത്തിൻ്റെ ഭാഗമാകാം, അതല്ല എങ്കിൽ അത് അവർ മുമ്പത്തെ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ, അവരുടെ അത് തൗഹീദിനെതിരാകാത്ത കാര്യങ്ങൾ ഒക്കെ അവരെന്താക്കും, അവർ ഉദ്ധരിക്കുന്നതുമാകാമെന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൗഖൂഫ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുപോയിട്ട് എന്തായിരുന്നാലും മർഫൂവിൻ്റെ ഹുക്കുമിലേക്ക് കൊണ്ടുപോകാനും പറ്റുകയില്ല. ഇനി അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അപ്പോൾ ഇത് പറഞ്ഞ സഹീഹാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഈ ചർച്ച ചെയ്തത്. ഇത് സഹീ ആണെന്ന് സങ്കല്പിച്ചാൽ തന്നെ എന്തേ വരുള്ളൂ, ഈ പറഞ്ഞ അള്ളാഹുവിൻ്റെ അല്ല, തർക്കത്തിലിരിക്കുന്ന വിഷയം എന്താണ്?
നമ്മൾ തർക്കത്തിലിരിക്കുന്ന വിഷയത്തിന് തെളിവല്ല.
ഇത് അള്ളാഹിൻ്റെ ഔലിയാക്കളെ വിളിക്കാൻ റസൂലുള്ള പഠിപ്പിച്ചതാണെന്നാണ്. അള്ളാഹിൻ്റെ ഔലിയാക്കളെ വിളിക്കുക എന്നുള്ള പരിപാടി നബി പഠിപ്പിച്ചിട്ടില്ല. ഇത് ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതേ വിഷയം കാണാൻ പറ്റും. ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹിനെ മാത്രം ആരാധിക്കണം എന്ന് പറഞ്ഞിട്ട് വന്ന് പ്രബോധനം ചെയ്ത പ്രവാചകനാണ്. ഈസാ നബി മരിച്ചതോടുകൂടി എന്തായി? ഈസാ നബിനെ തന്നെ ആരാധിക്കുന്നിടത്തേക്ക് ആളുകളെത്തി. ലോകത്ത് നടക്കുന്നൊരു വിരോധാഭാസമാണ് അതൊക്കെ. ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വിഗ്രഹാരാധനക്കെതിരെ ശക്തമായി ഒച്ചപ്പാടുണ്ടാക്കിയ ആളായിരുന്നു ശ്രീനാരായണ ഗുരു. പക്ഷെ അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിനും എന്തായി?
വിഗ്രഹം
വിഗ്രഹം വന്നു.
അദ്ദേഹം തന്നെ വിഗ്രഹമായി.
അപ്പോൾ ഇതേപോലെയാണ് മൊയ്തീൻ ഷേഖ് ഇതിനെതിരെ ശക്തമായി പറഞ്ഞപ്പോൾ മൊയ്തീൻ ഷേഖിനോട് തന്നെ എന്താക്കി
ആരാധിക്കും
അതെ,
പ്രാർത്ഥിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ആളുകളോട് പറയാനുള്ളത്, തങ്ങളുടെ ബിസിനസ് മെച്ചപ്പെടുത്താൻ വേണ്ടി ഒരിക്കലും എന്താക്കേണ്ടതില്ല, ദീനിനെ കൂട്ടുപിടിക്കേണ്ടതില്ല. ഇതൊരർത്ഥത്തിൽ കച്ചവടമാണ്.
കച്ചവടം.
അപ്പോൾ സത്യത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുത്തുബിയത്ത് ഓതാൻ പോലെ രാത്രിയൊക്കെയാണ്, ഇതിന് അതിൻ്റെതായ ചില രീതികളൊക്കെ ഉണ്ട്.
നോട്ടങ്ങളൊക്കെ
പിന്നെ രാത്രി ലൈറ്റ് ഓഫ് ആക്കിയിട്ടത് ചൊല്ലാൻ പാടുള്ളൂ, മരിപ്പൊടി അല്ലെങ്കിൽ എന്തെങ്കിലും പൊടികൾ വിതരണം, പിന്നെ ലൈറ്റ് ഇട്ട് പോകുമ്പോൾ അതിൻ്റെ അവിടെ മൊയ്തീൻ ഷേഖ് വന്ന കാലടി കാണുന്നൊക്കെയാണ്. ലൈറ്റ് ഇട്ടാൽ വരാൻ പറ്റാത്ത മൊയ്തീൻ ഷേഖ് എന്താ നമുക്ക് മനസ്സിലാണില്ല എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കുറേ എന്താ പറയുക ആളുകളെ വിഡ്ഢിവേഷം കെട്ടിക്കുന്ന കുറേ സംഭവങ്ങളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതൊന്നും ഇസ്ലാമല്ല, ദീനല്ല. ഈ പറഞ്ഞ ഹദീസ് എന്ന് പറയുന്ന ഈ വാചകം, യാ ഇബാദല്ലാ എന്ന ഈ പദപ്രയോഗം ഒരിക്കലും തന്നെ തെളിവുമല്ല.
തെളിവല്ല.
ഇവർ പറഞ്ഞതിന് നമുക്കെന്താക്കാൻ കഴിയില്ല, ആ നിലക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല എന്ന് മാത്രമല്ല, സമൂഹത്തിനോട് പറയാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി മാത്രമാണ്. ഇദാ സഅൽത ഫസ്അലില്ല ഫഇദസ്തഅൻത ഫസ്തഇൻ ബില്ല. എന്ത് ചോദിക്കണമെങ്കിലും അള്ളാഹുവിനോട് ചോദിച്ചോളി.
അള്ളാഹു.
അതേ രൂപത്തിൽ തന്നെ എന്ത് സഹായം തേടണമെങ്കിലും അള്ളാഹിനോട് സഹായം തേടുക. കാരണം അള്ളാഹുവിനോട് നമ്മൾ എന്ത് ചോദിച്ചാലും നമുക്കതിന് കൂലിയുണ്ട്. കാരണം അത് ഇബാദത്താണ്.
അതെ,
യാ അള്ളാഹ് അത്അമിനി എന്ന് പറഞ്ഞാൽ പഠിച്ചോനെ നീ എന്നെ ഭക്ഷിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അതൊരു ഇബാദത്താണ്, പ്രാർത്ഥനയാണ്. എനിക്ക് ഭക്ഷണം കിട്ടണം, അപ്പോൾ അതിനുള്ള വഴി അള്ളാഹ് ഉണ്ടാക്കി തരും, ഇവിടെ ഉണ്ടാക്കി തരും. എനിക്കപ്പോൾ ഭക്ഷണം കിട്ടും, ചോദിച്ചതിനുള്ള കൂലിയും കിട്ടും.
കൂലിയും കിട്ടും.
ഇതേ സമയത്ത് ഈ പറഞ്ഞ പോലെ കുത്തുബിയത്തിലുള്ള പോലെ 1000 വട്ടം വിളിക്കണം.
അതെ,
അത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ള പോലും അള്ളാഹിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, എന്ത് ഇത്ര വട്ടം വിളിച്ചാൽ ഞാൻ എന്തായിക്കോളാം, ഉത്തരം തന്നോളാം. അപ്പോൾ ഇതൊക്കെ ഈ രൂപത്തിലുള്ള 1000 വട്ടം വിളിക്കണ നേരം കൊണ്ട് യാ അള്ളാന്ന് ഒറ്റ വട്ടം എന്താക്കിയാൽ മതി, വിളിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ളൂ എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്.
പറഞ്ഞാൽ മതി.
അള്ളാഹു ആലം.
അതെ, പ്രിയപ്പെട്ട മുസ്ലിം സമുദായം ഈ വിഷയത്തിൽ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്, പ്രമാണത്തിലേക്ക് മടങ്ങേണ്ടതാണ് എന്നുള്ളതാണ്. കാരണം പ്രമാണത്തിന് വിരുദ്ധമായിക്കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഇവിടെ പണ്ഡിതന്മാർ ഈ സമുദായത്തെ കൊണ്ടുപോകുന്നത്. തികച്ചും ഇസ്ലാമിനന്യമായ, ഇസ്ലാമിന് പുറത്തായ കുറേ കാര്യങ്ങളും ആചാരങ്ങളുമാണ് ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുന്നത്.